നമസ്കാരം. കേരളത്തിലെ അതിദരിദ്രരുടെ കടബാധ്യതകളെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. സംസ്ഥാന വികേന്ദ്രീകൃത ആസൂത്രണ സമിതി നടത്തിയ പഠനത്തിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമായത്. ഏറ്റവും കൂടുതൽ പേർ കടക്കെണിയിലായത് വീടുപണിക്ക് വായ്പയെടുത്തതിലൂടെയാണ്. അതിദരിദ്രരിൽ ഇരുപത്തിയഞ്ച് ദശാംശം നാല് ശതമാനം പേരും വീടുപണിക്ക് പണം കടമെടുത്തവരാണ്. ആശുപത്രി ചെലവുകൾക്കായി വായ്പയെടുത്ത് കടക്കെണിയിലായവരാണ് തൊട്ടുപിന്നിൽ. ഇത് ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം വരും. മക്കളുടെ വിവാഹ ആവശ്യങ്ങൾക്ക് പണം കടമെടുത്തത് ആറ് ദശാംശം എട്ട് ശതമാനം പേരുണ്ട്. എന്നാൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി വായ്പയെടുത്ത് കടക്കെണിയിലായവർ വെറും നാല് ശതമാനം മാത്രമാണ്. സംസ്ഥാനത്തെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് അതിദരിദ്ര കുടുംബങ്ങൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തിട്ടുണ്ടെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ആയിരത്തിലധികം കുടുംബങ്ങൾ കടബാധ്യതയുള്ളവരാണ്. കടക്കെണിയിലായവരിൽ പത്തൊൻപത് ദശാംശം ആറ് ശതമാനം പേർ ഒരു രൂപ പോലും തിരികെ അടച്ചിട്ടില്ല. നാൽപ്പത് ശതമാനം പേർ വായ്പാ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് തിരിച്ചടച്ചത്. കൂടുതൽ പേരും വായ്പയെടുത്തിരിക്കുന്നത് സഹകരണ ബാങ്കുകളിൽ നിന്നാണ്. കൂടാതെ കുടുംബശ്രീയുടെ മൈക്രോഫിനാൻസ് സംരംഭങ്ങൾ, വാണിജ്യ ബാങ്കുകൾ, സ്വകാര്യ വ്യക്തികൾ എന്നിവരിൽ നിന്നും കടം വാങ്ങിയവരുമുണ്ട്. കടമെടുത്തവരിൽ എഴുപത്തിയഞ്ച് ശതമാനം പേരും പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് വായ്പയെടുത്തിരിക്കുന്നത്. രണ്ട് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിൽ കടമെടുത്തവർ പതിനാല് ശതമാനമുണ്ട്. ഇതിൽ ആറ് ശതമാനം പേർ ജപ്തി നടപടികൾ നേരിടുന്നുമുണ്ട്. വാർത്തകൾ തുടരും. നന്ദി.